കേരളത്തിലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാരും ബിഷപ്പുമാരും bjp അനുകൂല പ്രതികരണം നടത്തിയത് congress നേതൃത്വം ഗൗരവത്തോടെ കാണണമെന്ന് k muraleedharan ആവശ്യപ്പെട്ടു. സംസ്ഥാന congress നേതൃത്വം ബിഷപ്പുമാരുടെ അരികിൽ എത്തണം. KPCC അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും കേരളത്തിൽ നിന്നുള്ള AICC general secretary KC വേണുഗോപാലും ഇതിന് മുൻകൈയെടുക്കണമെന്നും k muraleedharan ആവശ്യപ്പെട്ടു. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ കാണുന്നത് തിണ്ണനിരങ്ങലായി കാണേണ്ടെന്നും VD സതീശന് പരോക്ഷ വിമർശനമെന്ന നിലയിൽ k muraleedharan പറഞ്ഞു. അഭിവന്ദ്യ പിതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് bjp അനുകൂല പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും അണികൾ ഉൾക്കൊള്ളുമെന്ന് udf വിശ്വസിക്കുന്നില്ലെന്നും കാരണം BJPയുടെ ദേശീയ നയം ന്യൂനപക്ഷങ്ങളോട് എക്കാലത്തും എതിർപ്പ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണെന്നും k muraleedharan പറഞ്ഞു. കേരളത്തിൽ bjp നടത്തുന്നത് വോട്ടിനു വേണ്ടിയുള്ള ഓരോ നീക്കങ്ങളാണ്. ചില ബിഷപ്പുമാർ ഇതിന് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ അവരെ അടച്ചാക്ഷേപിക്കുന്ന രീതിയോട് congress നേതൃത്വത്തിന് യോജിപ്പില്ലെന്നും k muraleedharan സൂചിപ്പിച്ചു. വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിച്ച ബിഷപ്പുമാരുമായി സംസാരിച്ച് അവരുടെ നിലപാട് തിരുത്തിക്കണം. എന്തുകൊണ്ടാണ് അവർ ആ നിലപാടിലേക്ക് മാറിയെന്ന് ആദ്യം അറിയണമെന്നും k muraleedharan പറഞ്ഞു. bjp അനുകൂല പ്രസ്താവന നടത്തിയ ബിഷപ്പുമാരാരും congress നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. എന്നിട്ടും എന്തുകൊണ്ട് bjp അനുകൂല പ്രസ്താവന നടത്തിയെന്നത് അവരുമായി സംസാരിച്ച് ചർച്ച ചെയ്യണം. എന്നിട്ട് അവരെ കോൺഗ്രസിന്റെ ദേശീയ മതേതര കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും k muraleedharan പറഞ്ഞു. ഇവരെല്ലാം കാലാകാലങ്ങളായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്. അവർ ഇത്തരത്തിൽ പുനർവിചിന്തനം നടത്തുന്നത് എന്തുകൊണ്ടാണെന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തണം. ഞങ്ങളെല്ലാവരും ബിഷപ്പുമാരുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാണ്. എന്നാൽ പാർട്ടിയുടെ ചട്ടക്കൂടനുസരിച്ച് ഇക്കാര്യത്തിൽ പാർട്ടി നയം പറയേണ്ടത് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമാണ്. അതിനാൽ അവർ സഭാ നേതൃത്വവുമായി സംസാരിക്കുന്നതാണ് ഉചിതമെന്നും k muraleedharan സൂചിപ്പിച്ചു. ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ വിഭജനമുണ്ടാക്കി വോട്ട് നേടാൻ bjp ശ്രമിച്ചു എന്നാണ് CPM പറയുന്നത്. പക്ഷേ ഈ തന്ത്രം ആദ്യമായി കേരളത്തിൽ പയറ്റിയത് CPM ആണ്. അതിനാൽ CPMന് ഇക്കാര്യം പറയാനുള്ള അർഹതയില്ലെന്നും k muraleedharan പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് ഒരു വിഭാഗത്തിന്റെ വോട്ട് കൈക്കലാക്കി. അങ്ങനെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM വീണ്ടും അധികാരത്തിൽ വന്നതെന്നും k muraleedharan പറഞ്ഞു.